ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ന്യൂസ് ചാനലിലൊക്കെ ഈ ഒരു വീഡിയോ വന്നതാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പാമ്പ് പത്തിയൊക്കെ വിടർത്തി മൂർഖനാണ് എന്നുള്ളതാണ് ന്യൂസ് ചാനലിൽ പറഞ്ഞത്. ഈ ഒരു സംഭവം നടക്കുന്നത് കോഴിക്കോട് താമരശ്ശേരി ചാലക്കര ആ ഒരു പ്രദേശത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീട്ടമ്മ പ്രഷർ കുക്കർ എടുത്തപ്പോഴാണ് ആശാനെ കണ്ടത്. ആശാൻ ഇങ്ങനെ പത്തി വിടർത്തിയിട്ട് ഇങ്ങനെ നിൽക്കണം. ഭാഗ്യം കൊണ്ട് തലനാരേക്കാണ് വീട്ടമ്മ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തിനാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. അപ്പോൾ ഇതിലൊക്കെ പാമ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് എങ്ങനെ വന്നു എന്നുള്ളതാണ്. എന്തായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. വീട്ടമ്മമാരും ഇനി അതേപോലെ അടുക്കളയിൽ കയറുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇതൊക്കെ ഒന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ എന്താവുമായിരിക്കും അവസ്ഥ. എന്തായാലും പടച്ചോൻ്റെ ഭാഗ്യത്തിന്, ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ആ കടിയോ ഒന്നും ഏൽക്കില്ല. കൃത്യസമയത്ത് അവർ വീട്ടമ്മ കണ്ടത് കൊണ്ട് തലനാരേക്കാണ് രക്ഷപ്പെട്ടത്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടല്ലോ. ഒരു വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.